ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ നല്ല രീതിയിൽ കീടബാധകളൊന്നും ഏൽക്കാതെ നല്ല രീതിയിൽ വളരുന്നതിനായിട്ടുള്ള നല്ലൊരു കീടനാശിനിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട കീടങ്ങളൊന്നും നമ്മുടെ ചെടിയുടെ അടുത്തോട്ട് വരില്ല. കണ്ടില്ലേ, എൻ്റെ ചെടികളൊക്കെ കണ്ടില്ലേ? ഞാനിത് ആഴ്ചയിൽ ഒരു വട്ടം സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ചെടികളൊക്കെ നല്ല രീതിയിൽ ഉഷാറോടെ വളർന്നു വരുന്നുമുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇതെൻ്റെ വഴുതന തൈയാണ്. ഞാൻ ചെറിയൊരു ചെടിച്ചട്ടിയിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കീടനാശിനി എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയുടെ തോടൊന്നും കളയണമെന്നില്ല, നമുക്ക് മുഴുവനത്തോടെ എടുക്കാം. ഈ വെളുത്തുള്ളി നമ്മുടെ ചെടികൾക്ക് നല്ലൊരു ജൈവ കീടനാശിനിയാണ്. അപ്പോൾ ഈ വെളുത്തുള്ളി ഇതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നന്നായിട്ട് ചതച്ചെടുക്കുക. ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ചതക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ക്യാമറ മാറ്റി വെച്ചതിന് ശേഷം നല്ല രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിൽ വെള്ളമെടുത്തിട്ട് അതിലോട്ട് ഇട്ട് വയ്ക്കുക. നമ്മൾ ഈ കീടനാശിനി സ്പ്രേ ചെയ്യേണ്ടത് വൈകിട്ടാണ്. അപ്പോൾ ഇത് രാവിലെ തന്നെ ചെയ്ത് വെക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അതിൻ്റെ സത്തൊക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങി അത് നല്ലൊരു കീടനാശിനിയായി കിട്ടുകയുള്ളൂ. 6 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വെള്ളത്തിൽ ഇട്ട് വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വേണ്ടത് കൃഷി ചെയ്യുന്നവർ ഒരിക്കലും ഒഴിവാക്കാതെ മേടിച്ചു വയ്ക്കേണ്ട ഒന്നാണ് നീം ഓയിൽ. ഇത് 100 മില്ലിൻ്റെ ഒരു ബോട്ടിലാണ്. ഇതിന് 100 രൂപയാണ് വില. കൃഷി ചെയ്യുന്നവർ എല്ലാവരും ഇതൊരെണ്ണം മേടിച്ചു വെക്കുന്നത് നല്ലതാണ്. ഈ നീം ഓയിലിൻ്റെ ഒരു 5 മില്ലി വേണം നമുക്ക് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ വെളുത്തുള്ളിയും വേപ്പെണ്ണയും ഇത് രണ്ടുമാണ് നമുക്ക് ഈ കീടനാശിനി തയ്യാറാക്കുവാൻ വേണ്ടത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഇവിടെ 1 ലിറ്ററിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് 5 മില്ലി വേപ്പെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ രാവിലെ ചെയ്ത് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി മിശ്രിതം എടുക്കുക. നല്ല രീതിയിൽ നല്ല സ്മെല്ലൊക്കെയുണ്ട്. നല്ല രീതിയിൽ വെള്ളവും വെളുത്തുള്ളിയും കൂടി അലിഞ്ഞ് ചേർന്നിട്ടൊക്കെയുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത വെള്ളം കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് വേപ്പെണ്ണയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. രണ്ടും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുപ്പിയിലോട്ട് വെള്ളം നിറച്ച് കൊടുക്കാം. അതിനുശേഷം ചെടികളിൽ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ ഇലകളുടെ അടിയിലും എല്ലായിടത്തും നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഇത് ആഴ്ചയിൽ ഒരു വട്ടം ചെയ്താൽ തന്നെ നമ്മുടെ ചെടികളുടെ അടുത്തേക്ക് ഒരു കീടങ്ങളും അടുക്കില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പച്ചക്കറി ചെടികൾക്ക് നല്ല ബെസ്റ്റായിട്ടുള്ള ജൈവ കീടനാശിനിയാണ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് അറിയുന്നവർ ഉണ്ടാവാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ ചെടികൾ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, thank.